Hi friends, welcome back to my channel Ansiya's Vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് ഞാനിപ്പോൾ ദേ അടുക്കളയിലാണ് നിൽക്കുന്നത്. കാരണം എനിക്ക് അടുക്കളയിൽ നിന്നൊരു സാധനം പൊക്കാനുണ്ട്. അത് പൊക്കി നമുക്ക് റൂമിൽ പോയിരിക്കാം. ഓക്കെ. ആ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അതാണ്ട് ഇതാട്ടോ, ഇവനാണ് മെയിൻ താരം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഈ ഒരു bb cream നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാൻ പോവാണ്. ഇത് നമുക്കവിടെ മാറ്റി ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ B B cream home മെയ്ഡായിട്ട് വളരെ എളുപ്പത്തിൽ കുറച്ച് സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ മെയിൻ ഐറ്റമാണ് നമ്മുടെ ബ്രൂ കേട്ടോ, കോഫി പൗഡർ. ഇത് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും കോഫി പൗഡർ. അപ്പോൾ നമുക്ക് ഒരു ശകലം മതി കേട്ടോ, ഇതിൽ നിന്നൊരു തുള്ളി മതി. അതുകൊണ്ട് ഞാനിതെടുത്തു. പിന്നെ നമുക്ക് വേണ്ട രണ്ട് ഐറ്റംസ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ദേ ഞാനൊരു മേക്കപ്പ്, ഞാനൊരു ജസ്റ്റ് പൗഡർ പോലും ഇട്ടിട്ടില്ല. ഞാൻ കണ്ണും എഴുതിയിട്ടുണ്ട്, കുറച്ച് ലിപ് ബാമും ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഫേസിൽ ഞാൻ ഈ ഒരു നമ്മുടെ home made B B cream ഇട്ട് കാണിക്കാം. അപ്പോൾ ദേ ഞാൻ എടുത്തേക്കുന്നത് ഹിമാലയയുടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമും ഒരു പൗഡറുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോയ്സ്ചറൈസിങ് ക്രീമും ഇഷ്ടമുള്ള പൗഡർ എടുക്കുക. ഏതെങ്കിലും ഒരു ടാൽക്കം പൗഡറും ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമും എടുത്താൽ മതി. പിന്നെ നമ്മുടെ കോഫി പൗഡർ. ഈ മൂന്ന് ഐറ്റം വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഒരു ബി ബി ക്രീം സെറ്റ് ചെയ്തെടുക്കാം. ലോങ് ലാസ്റ്റിംഗ് ആണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ, അതിനെ പറ്റിയിട്ട് എനിക്കറിയത്തില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ അതായത് ഞാൻ ഇട്ടിട്ട് കുറേ നേരം നിന്നിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് ഇതാ ബി ബി ക്രീം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് ആദ്യം കുറച്ച് പൗഡർ എടുക്കാം. ഞാൻ കയ്യിൽ തന്നെ അങ്ങ് ആക്കുക കേട്ടോ. ഇവിടെ ഫാൻ ഇട്ടേക്കുന്നത് ഗൈസ്, പറന്നു പോയി. ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ട് വരട്ടെ കുറച്ച് നേരത്തേക്ക്. അപ്പോൾ ദേ ഞാൻ പൗഡർ എടുത്തിട്ടുണ്ട്, കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ അയ്യോ നമ്മുടെ ബ്രൂ പൊട്ടിച്ചില്ല ഗൈസ്. ഒരു ഇതൊന്ന് പൊട്ടിച്ചു, ഈ സൈഡ് ചെറുതായിട്ട് പിടിച്ചാൽ മതി. എൻ്റെ ഹെൽപ്പിന് അൻവർ വിട്ടിരിപ്പുണ്ട് ഗൈസ്. ഇച്ചിരി ഇച്ചിരി പിടിച്ചാൽ സൈഡ് ഒരു ശകലം തെറിക്കരുത്. മതി മതി, ഇച്ചിരി ഒരു അയ്യോ പോയത് ഒരു ശകലം കേട്ടോ, ഒരു തുള്ളി കാണാൻ പറ്റുന്നുണ്ട്. ഒരു തുള്ളി ഞാൻ ഇതിനകത്തൊരു മതി. ഇത്രയും നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. എനിക്ക് വേണ്ട, അങ്ങനെ തന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അയ്യോ കാണുന്നില്ലേ, ഇച്ചിരിയും കൂടെ വെച്ച് കൊടുക്കാം. ഓക്കെ, വെച്ച് കൊടുക്കുന്നു. ഇനി ഇതിനകത്ത് നമുക്ക് ഓ ദാ ഇവിടെ പോയി ഇച്ചിരി രണ്ട് ഈ കുറച്ച് ബ്രൂവും കൂടെ ഇട്ട് കൊടുക്കാം. അയ്യോ അയ്യോ നല്ല മണം. ഇതൊന്ന് മിക്സ് ചെയ്യാം. അയ്യോ ഉണ്ട് ഫ്ലോപ്പ് ആവുമോ? ഇല്ല.
ഏ തീർക്കല്ലേ, കുറച്ചും കൂടി ഇങ്ങതാ.
ഇതൊരു
അയ്യേ ചെറുക്കനെന്ത് ചെയ്തു? വാ, ഇതാണ്ട് കണ്ടോ ഗൈസ് നമ്മുടെ കളർ വരുന്നത് bb cream. ഒരു കളറ്.
നല്ല കയ്പുണ്ടെങ്കിൽ തിന്നാ.
അൻവർ അപ്പോൾ സൈഡിൽ വന്നിരുന്ന കോഫി പൗഡർ എടുത്ത് തിന്നു കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ ഇത് കണ്ടോ കേട്ടോ, ഒരു ഇച്ചിരി കളർ കൂടിപ്പോയോ എന്നൊരു സംശയം അങ്ങനെ തോന്നാം. അയ്യോ എൻ്റെ കയ്യിലേക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ നമുക്കൊരു ഇച്ചിരി പൗ അയ്യോ മതി മതി ഇച്ചിരി പൗഡർ അതിനകത്തോട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓ നല്ല അടിപൊളി bb cream നമുക്കിവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കാം വർക്കാവുമെന്ന്. വേറെ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ആകെ ഉള്ളത് ബ്രൂ കോഫി കോഫി പൗഡറും
മറ്റേതല്ലേ വെളുക്കുന്ന ഫേസിന്റെ കളർ മാത്രം
നമ്മുടെ എന്താ പറയുക ടാൽക്കം പൗഡറും മോയ്സ്ചറൈസിങ് ക്രീമും.
വെളുത്തില്ലല്ലോ.
ഇത് വെളുക്കുന്ന ക്രീം അല്ലല്ലോ.
സ്കിന്നിന്റെ പ്രശ്നമാണല്ലോ. തരിതരിപ്പുണ്ടോ? അലിയുമല്ലേ? അതലിയും.
ആ എനിക്ക് തോന്നുന്നു
അയ്യോ,
ഇവിടെ കുറച്ച് വെട്ടത്തിൻ്റെ പ്രശ്നം കൂടെ ഉണ്ട്, വെട്ടത്തിൻ്റെ പ്രശ്നം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാറ്റം നമ്മുടെ നേരത്തെ ഫേസും പിന്നെ കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. ഞാൻ ഫേസിലിട്ടത് കേട്ടോ, അല്ലാണ്ട് അല്ല, ഞാൻ ഫേസിലിട്ടത് കുറച്ച് കൂടിപ്പോയോ ഇല്ല കേട്ടോ, കറക്റ്റാണ്. നന്നായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം അത് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്കിത് ഞാൻ കഴുത്തിൽ എൻ്റെ കഴുത്തും എൻ്റെ ഫേസും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും.
കയ്യും ഫേസും നോക്കും.
ഇത് തമ്മിൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ.
അപ്പോൾ ഒരു ഫോട്ടോ ഇപ്പുറം കൊടുത്തിട്ട് ബിഫോർ ആഫ്റ്റർ കൊടുക്കണം.
എനിക്ക് നല്ലൊരു ഇത് ബാക്കി ഇത്രയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു എന്ന് വെച്ചാൽ ആ ഒരു ഷെയ്ഡ് നിങ്ങൾ പൗഡർ കോഫി പൗഡറും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും അതാണ്.
കാരണം എൻ്റെ കയ്യിലിട്ടിട്ട് അറിയാൻ പറ്റുന്നില്ല.
അത് നീ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തന്നെ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം, പൗഡർ,
ആ അവിടെ ഇതിന് കാണിച്ചു കൊടുക്കും ബിഫോർ ആഫ്റ്റർ.
പിന്നെ ബ്രൂ കോഫി, അതെന്തേ പൗഡർ കാണിച്ചത്, ആ മൂന്ന് ഐറ്റംസ് വെച്ചിട്ട്.
എല്ലാം ചെയ്യുന്നത്.
അപ്പോൾ ആ മൂന്ന് ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് bb cream ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇതിലെയും ഷെയ്ഡ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ പൗഡർ ആഡ് ചെയ്ത് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലെയും ഷെയ്ഡ് കൂടുതൽ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദേ കണ്ടോ, നമ്മുടെ അടിപൊളി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ബി ബി പിന്നെ ഇതിൻ്റെ എത്ര അത് ഇങ്ങനെ നിൽക്കുമെന്ന് എനിക്കറിയാം, എത്ര നേരം ഇങ്ങനെ നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ, നമ്മുടെ എല്ലാ വീഡിയോ ഇപ്പോഴത്തെ കുഞ്ഞു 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 വീഡിയോസാണ്. അപ്പം മാക്സിമം എല്ലാവരും കാണുക, കാരണം കുഞ്ഞു വീഡിയോ അല്ലേ, ഇച്ചിരി നേരമല്ലേ ഉള്ളൂ. അപ്പോൾ അതെല്ലാവരും കാണുക. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. bb cream ഒന്നും വാങ്ങാതിരിക്കുന്നവരോ അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതൊന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള ഒട്ടും കെമിക്കൽ ചേരാത്ത ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ഇത് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് നിഴലടിക്കുന്നുണ്ട് കേട്ടോ ലൈറ്റിൻ്റെ ഇതുകൊണ്ടാണ്. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പിന്നെ ഞാൻ ബിഫോർ ആഫ്റ്റർ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. എനിക്കത് അത് നോക്കിയിട്ട് എത്ര ഇതുണ്ടാവും മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യാ അറിയാമായിരിക്കും. അത് അപ്പുറം അപ്പുറം കൊടുക്കുമ്പോൾ ഞാനങ്ങനെ കൊടുത്തേക്കാം. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.